എല്ലാവർക്കും നമസ്കാരം. ഷാമോൾ ബോട്ടിക്കിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നുള്ളത് നല്ല സൂപ്പർ ഒരു ഐറ്റം, ഒരു ഐറ്റം അല്ല, രണ്ട് മൂന്നാല് ഐറ്റം കോഡ് സെറ്റ് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സൂപ്പർ ഐറ്റമാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ അത് കണ്ടുനോക്കാൻ നമുക്ക് കേട്ടോ. അപ്പോൾ ഇവിടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. എടപ്പാൾ എന്ന് പറയുമ്പോൾ എടപ്പാൾ തൃശ്ശൂർ റോഡിലാണ് വരിക. തൃശ്ശൂർ റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. ആ പമ്പിന്റെ അവിടെ കുറച്ച് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന്റെ തൊട്ടടുത്താണ് നമ്മുടെ ഷാമോൾ കളക്ഷൻ വരുന്നത് കേട്ടോ. നല്ലൊരു സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. നല്ലൊരു കോഡ് സെറ്റാണ്. ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതിയും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം എത്ര വരുന്നുണ്ട്. ഡബിൾ എക്സ് ആണ് സൈസ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇത് നല്ല സൂപ്പർ കോഡ് സെറ്റാണ്. ഇതിന്റെ ജസ്റ്റ് വീതി വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ കയ്യിറക്കം വരുന്നത് നല്ല കയ്യിന്റെ ഇവിടെ ഇങ്ങനെ വർക്ക് വന്നിട്ടുണ്ട്. കയ്യിറക്കം വരുന്നതൊന്ന് പറഞ്ഞുതരാം എത്ര വരുന്നുള്ളൂ കേട്ടോ. ഇതിന്റെ പാന്റൊക്കെ കാണിക്കാണ്ട് കയ്യിറക്കം ഒരു ഇരുപത്തൊന്ന് ഇഞ്ചിന്റെ അടുത്ത് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. കൈ ഇങ്ങനെ വരുന്നത് നല്ല ലെങ്ത്തുള്ള ടൈപ്പാണ്. അതേപോലെ തന്നെ അതിന്റെ പാൻറ് കണ്ടോ, ഇങ്ങനെ ഒരു സൂപ്പർ ടൈപ്പാണ് പാൻറ് വരുന്നത്. ബോർഡറുള്ള അടിയിലും പാൻറ്റിനും ടോപ്പിനും കൂടി ബോർഡർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി പാൻറ്റിന് ഇതിന്റെ ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ നെക്ക് വന്നിട്ടുള്ളത് എങ്ങനെയാട്ടോ, ചൈനീസ് കോളറാണ് വന്നിട്ടുള്ളത്. അതേപോലെ ഒരു ബട്ടൺ മാത്രമാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക. അപ്പോൾ ഇതിന്റെ ബോ ഇങ്ങനെ ഇതിന്റെ സെറ്റ് വരുന്നത് കേട്ടോ. റേറ്റ് വരിക വെറും നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് വരുന്നത്. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട്. ടോപ്പിന്റെ ലെങ്ത്ത് നാൽപ്പത്തിയേഴ് ഇഞ്ച് വരുന്നുണ്ട്. പാൻറ്റിന്റെ ലെങ്ത്ത് മുപ്പത്തി ഒമ്പത് ഇഞ്ച് വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് എങ്ങനെയാണ്, ഇതിന്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ ഒരു ഇത് വന്നിട്ടുണ്ട്. ഇങ്ങനെ ബാക്ക് സൈഡിൽ ബോർഡർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ അഞ്ച് കളറുണ്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത് കണ്ടോ. നല്ല സൂപ്പർ ഒരു മുന്തിരി കളറാണ് വന്നിട്ടുള്ളത്. സൈഡ് ഓപ്പൺ ആണ്. അത്യാവശ്യം നല്ല ലെങ്ത് വരുന്നുണ്ട്. പാൻറ്റിനും അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. എങ്ങനെയാണ് വരിക കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, റേറ്റ് വരുന്നത് നല്ല ലെങ്ത് ഉള്ള ലെങ്ത് ഉള്ളവർക്കൊക്കെ ഇടാൻ പറ്റുന്ന നല്ല ഒരു സൂപ്പർ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. നാനൂറ്റി തൊണ്ണൂറാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ ഏതാ വന്നിരിക്കുന്നത്, അതിന്റെ ഒരു ഗ്രീനാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടുള്ളാണ്ട് വന്നിട്ടുണ്ട്. നല്ലൊരു ഐറ്റംസ് ആണ്. ഇതാണ് പാൻറ് വരിക. ചിലതിന് കൈ ഇതിന്റെ ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കൈയുടെ ചിലതിന് ഇങ്ങനെ പീസ് വെച്ചിട്ടില്ല, ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ബോർഡറുള്ള ടൈപ്പാണ്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്കിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ കോഡ് സെറ്റിന്റെ വെറൈറ്റിനെ കാണിക്കാണ്ട് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ കോഡ് സെറ്റ് ഇതിന്റെ കൂടെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. സൂപ്പർ കോഡ് സെറ്റാണ് ഇത് വരുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ വന്നിക്കണ്. ഇല്ല, ഡാർക്കാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത്. ഇത് ഒരു ലൈറ്റ് മുന്തിരി കളറാണ് കേട്ടോ. ഏതാ വേണ്ടതെന്നുള്ള നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്ത് പെട്ടെന്ന് വിടുക. കണ്ടോ, ഇത് വരുന്നത്.
റീസ്റ്റോക്ക് ചെയ്ത ഒരു സാധനമാണ്. നമ്മൾ ഒരു വട്ടം കാണിച്ചു, ഒന്ന് രണ്ട് വട്ടം കാണിച്ചിട്ട് ഇത് ആൾക്കാർക്ക് എത്താതെ പോയ ഒരു ഐറ്റംസ് ആണ്. കണ്ടോ, ഇത് ഇങ്ങനത്തെ ഒരു ഐറ്റംസ് ആണ് വരുന്നത്. കണ്ടോ, നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് വീതി പറഞ്ഞുതരാം എത്ര വരുന്നത്. ജസ്റ്റ് വീതി നാൽപ്പത്തി ആറ് ഇഞ്ച് ജസ്റ്റ് വീതി വരുന്നുണ്ട്. ഡബിൾ എക്സ് എൽ സൈസ് തന്നെയാണ് വരിക. അതേപോലെ കയ്യിറക്കം വന്നിട്ട് ഒരു ഇരുപത് ഇരുപതര ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. ഇതിന്റെ കപ്പ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇങ്ങനെ ഇനി ലെങ്ത് എത്ര വരുന്നത് പറഞ്ഞുതരാം. അപ്പോൾ നെക്സ്റ്റ് ഐറ്റം വരുന്നത് ഇതായിട്ട് ഇതിന്റെ നെക്ക് ഇങ്ങനെയാണ് വരിക, കോളർ നെക്കാണ് വരിക. പിന്നെ അടിയിലേക്ക് വരുമ്പോൾ നല്ല ഭംഗിയുള്ള ഒരു ബോർഡറൊക്കെ വരുന്നുണ്ട്. ചെറുതായിട്ട് ചെറിയൊരു ഓപ്പൺ ഉണ്ടാവും കേട്ടോ. ചെറിയൊരു ഓപ്പൺ ഇതിലുണ്ട്. നമ്മൾ ഫസ്റ്റ് കാണിച്ചതിന് ഓപ്പൺ ഉണ്ട്. അതേപോലെ ഇതിന്റെ പാൻറ് വരുന്നത് കണ്ടോ, നല്ല ബോർഡറിലൊക്കെ വന്നിട്ടുള്ള സൂപ്പർ ഐറ്റംസ് ആട്ടോ. ഇങ്ങനെയാണ് ഇത് വരിക. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറാണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ച് ടോപ്പിന്റെ വരുന്നുണ്ട്. പാൻറ്റിന്റെ മുപ്പത്തൊമ്പത് ഇഞ്ച് ഇറക്കം വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. നാനൂറ്റി തൊണ്ണൂറാണ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് ഉണ്ട് കേട്ടോ. കളർ വരുന്നത് നല്ലൊരു ഏഷ് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഐറ്റംസ് ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ്. പിന്നെ ഞാൻ അതിന്റെ പാൻറ് കാണിച്ചത്, ഇതിന്റെ പാൻറ് എങ്ങനെ വന്നിട്ട് നോക്കാം നമുക്ക്. ഇതാണ് ഇതിന്റെ പാൻറ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ടൈപ്പാണ് പാൻറ്. അപ്പോൾ റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് കളർ വന്നുള്ളത് നല്ലൊരു കോഫി കളറാണ്. നല്ലൊരു സൂപ്പർ കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. കണ്ടില്ലേ, നല്ലൊരു അടിപൊളി കളറാണ്. അപ്പോൾ ഇതിന്റെ പാൻറ്റാണ് ഈ വരുന്നത്. റേറ്റ് വരിക നാനൂറ്റി തൊണ്ണൂറ്. രണ്ടെണ്ണത്തിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നല്ലൊരു ഐറ്റംസാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. നെക്സ്റ്റ് കളർ വന്നുള്ള അതിന്റെ ഒരു പീകോക്ക് നീലയാണ്. പിന്നെ വന്നിട്ടുള്ളത് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിന്റെ നല്ലൊരു ഐറ്റംസാണ്. നല്ല അടിപൊളി സൂപ്പർ ഐറ്റംസ് തന്നെയാണ്. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ ജസ്റ്റ് വീതി പറഞ്ഞുതരാം. ഡബിൾ എക്സ് എൽ സൈസാണ് വരിക. ജസ്റ്റ് വീതി എത്ര വന്നിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞുതരാം. ക്ലോത്തൊക്കെ കറക്റ്റ് തന്നെ ലൈനിങ്ങുള്ള ഐറ്റംസ് ആണ് കേട്ടോ. നാൽപ്പത്തിനാല് നാൽപ്പത്തിനാലിന് മുകളിൽ ജസ്റ്റ് വീതി വരുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ കയ്യിറക്കം വന്നിട്ട് ഇരുപത് ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട് കേട്ടോ. ഇതിന്റെ കയ്യിന്റെ കപ്പ് ഇങ്ങനെയാണ് വരുന്നത്. ഇതിന്റെ ഒരു ബട്ടണാണ് ഓപ്പൺ ചെയ്യാൻ പറ്റുക കേട്ടോ. ഇത് ലെങ്ത് ഒന്ന് പറഞ്ഞുതരാം എത്ര വരുന്നത്. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ലെങ്ത് വരുന്നത്. അടിയിലേക്ക് വരുമ്പോൾ നല്ലൊരു ഭംഗിയുള്ള ടൈപ്പാണ്. ചെറിയൊരു കട്ടിങ് വരുന്നുണ്ട്, ചെറിയൊരു ഓപ്പണിങ് വരുന്നുണ്ട് ഇത് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇത് സെറ്റ് വരിക. ലൈനിങ്ങുകളായിട്ട് ആ നെക്ക് ഇങ്ങനെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. കോളർ നെക്കാണ്. നല്ലൊരു ഐറ്റംസ് ആണ്. റേറ്റ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്. രണ്ട് പീസിന് ഫ്രീ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് കളറാണ് കണ്ടോ. നല്ല സൂപ്പർ ഒരു ബ്ലാക്ക് കളറാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. വെറും മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നത് നല്ലൊരു ഗ്രീൻ കളറാണ് കണ്ടോ. വരുന്നത് നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. ഇതേപോലെ അതിന്റെ ഒരു ഏഷ് കളറാണ് ഈ വരുന്നത് കേട്ടോ. ഇപ്പോൾ ഷോപ്പ് വരുന്നത് ഞാൻ പറഞ്ഞു, ഷോപ്പ് നമ്മൾ എടപ്പാളാണ് വരിക. edappal thrissur റോഡിലാണ് വരുന്നത്. thrissur റോഡിൽ സെൻട്രൽ ഒരു പമ്പുണ്ട്. പമ്പിന്റെ ഒന്ന് കുറച്ചാണ് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിന് തൊട്ടടുത്താണ് Shamol Collections വരുന്നത്. പിന്നെ എടുക്കുന്ന ആളുകൾ അളവും കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രം എടുക്കുക. പിന്നെ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ ഡാമേജ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇനി എന്തെങ്കിലും കാരണവശാലും ഡാമേജ് ഉണ്ടാവുന്ന ഡൗട്ടുള്ള ആൾക്കാർ ഒരു ഓപ്പൺ വീഡിയോ എടുത്തിട്ട് അയച്ചു തരാം കേട്ടോ. അപ്പോൾ ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ചെയ്ത് തരും കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഐറ്റംസ് നമ്മൾ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന്റെ ഐറ്റംസ് ആണെങ്കിൽ നമ്മൾ ആദ്യം കാണിച്ച പ്രിന്റ് വേറെയാണ്, അതിന്റെ ഒരു വ്യത്യാസമുള്ള പ്രിന്റാണ് ഈ കാണിക്കുന്നത് കേട്ടോ. കളറൊക്കെ സെയിം ആണ് വരിക. റേറ്റ് വരിക മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ തന്നെയാണ് ഇതിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. രണ്ട് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് നല്ലൊരു ഗ്രീൻ കളറാണ്. ഒരു മെഹന്തി ഗ്രീൻ കളറാണ് കേട്ടോ വന്നിട്ടുള്ളത്. ലെങ്ത് മറ്റൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ അതിന്റെ അളവും കാര്യങ്ങളൊക്കെ വരുന്നത്. നല്ലൊരു ഐറ്റംസ് ആണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടോളാം കേട്ടോ. നെക്സ്റ്റ് ഐറ്റംസ് അതിന്റെ ഒരു ഏഷ് കളറാണ് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വന്നിരിക്കണ വേറൊരു കളറാണ് കേട്ടോ. ഒരു മെറൂൺ കളർ പോലത്തെ ഒരു കളറാണ്, മെറൂൺ അല്ല. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്ര കാണിക്കും. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.